തൃശ്ശൂരിലെ ദേശീയപാതയുടെ കുഴി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ചോദ്യങ്ങളില്ല. അതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ കേന്ദ്രീകരിച്ച് വാർത്തയില്ല. ആ കുഴിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് വാഴയും നടണ്ട. എന്തൊരു കരുതലാണ്, എന്തൊരു ജാഗ്രതയാണ്. ജനം ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ ഏതെങ്കിലും ചാനൽ അത് ദേശീയപാതയാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് കേന്ദ്ര വാഴകൾ ഈ നാട്ടിലുണ്ടെന്നും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാനുണ്ടെന്നും ചോദിക്കാത്ത മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ടെന്ന് ആരും പറയരുത്. അതൊക്കെ നിഷ്പക്ഷതയുടെ ഭാഗമാണ്. ഞങ്ങൾ ആരുടെയും പക്ഷം പിടിക്കില്ല. ഈ വിഷയം അത് തനിയെ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പോലെ ആ റോഡിലെ കുഴിയുടെ പഴിയും സംസ്ഥാന സർക്കാരിൻ്റെ തലയിലേക്ക് വരുന്ന വിദഗ്ധമായിട്ടുള്ള ഗതാഗതക്കുരുക്ക് കാണിച്ചുള്ള റിപ്പോർട്ടിങ്ങാണ്. ദേശീയപാത എന്ന് പറയുമ്പോൾ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അത് കേന്ദ്ര സർക്കാർ ടോൾ പിരിച്ച് ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന പണം കൊണ്ട് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ സംസ്ഥാന പാതകൾക്കൊന്നും അങ്ങനെയുള്ള ടോൾ പിരിവേയില്ല. കേന്ദ്രന്മാരായതുകൊണ്ടും ഉന്നതകുല ജാതന്മാരായതുകൊണ്ടും അവർ ചെയ്യുന്ന കാര്യങ്ങളെ മറച്ചു വയ്ക്കും. അവർ നികുതിക്ക് പുറമെ ടോൾ പിരിച്ച് പിഴിഞ്ഞെടുക്കുന്ന പണം അതുകൊണ്ട് റോഡിലെ കുഴികൾ പോലും സമയത്തോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ അത് അടയ്ക്കാതെ ഈ രീതിയിൽ അലംഭാവം വരുത്തുന്ന, കഴിവുകേട് തുറന്നു കാട്ടപ്പെടുന്ന ഈ വിഷയങ്ങളിലൊന്നും അവർക്ക് കേന്ദ്ര സർക്കാരിനെ മുൻനിർത്തി ചർച്ച ചെയ്യാനും തോന്നുന്നില്ല. നേരത്തെ യു പിയിലും ബംഗാളിലൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ദേശീയപാതകളെ സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെട്ടിട്ടും അതിൽ ചെറുവിരൽ അനക്കാതിരിക്കുന്ന ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചോ അതിൻ്റെ മന്ത്രിയെ കേന്ദ്രീകരിച്ചോ ഒരു ചർച്ച നടത്താനോ വൈകുന്നേരങ്ങളിലെ ജഡ്ജിമാരുടെ കഥാപ്രസംഗം നടത്തലോ ഇതൊന്നും കാണാനുമില്ല. അവിടെയൊക്കെ സ്വല്പം ബഹുമാനമുണ്ട്. അവരെ വെറുതെ നമ്മൾക്കങ്ങ് വിമർശിക്കാൻ പറ്റുമോ? അവരുടെ കഴിവുകേടുകളെക്കുറിച്ച് ജനങ്ങളോട് പറഞ്ഞാൽ നമ്മൾ തന്നെ പണം വാങ്ങിച്ച് ഉണ്ടാക്കി കൊടുത്ത പലതും നഷ്ടപ്പെടത്തില്ലേ? ഇതൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഹൈക്കോടതി ആവർത്തിച്ച് പറഞ്ഞിട്ടും റോഡിലെ കുഴി അടയ്ക്കാൻ ഇതുവരെ അവർ നടപടിയെടുത്തിട്ടില്ല. അത് കേന്ദ്രീകരിക്കാതെ ദേശീയപാതയിലെ കുരുക്ക് എന്ന നിലയ്ക്ക് വാഹന ഗതാഗതം ബ്ലോക്കാകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പെടലിക്ക് വരട്ടെ എന്ന നിലയ്ക്ക് ഈ ഗതാഗതക്കുരുക്കേ ഗതാഗതക്കുരുക്കേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ഏത് മന്ത്രിയുടെ വീഴ്ചയാണ്? കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രിയുണ്ട്, അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടിയാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങളിലെ ഉത്തരവാദി കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയാണെന്ന് പോലും പറയാത്ത ആ ജാഗ്രതയും കരുതലുമാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനമെന്ന പേരിൽ നടത്തുന്ന മാമാപ്പണി.